ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ റുക്സാന. പിന്നെ ഈ സൽവാർ സെറ്റ് വരുന്നത് 1595. സൈസ് വരുന്നത് ലാർജ് മുതൽ ഡബിൾ XL. അടുത്തത് വരുന്നത് ഇമ്പോർട്ടഡ് വിത്ത് ഹെവി ഹാൻഡ് വർക്കിലാണ് വരുന്നത്. ഹൈ ഹൈ ക്വാളിറ്റി ഉള്ള സാധനമാണ്. അതേപോലെ സൈസ് വരുന്നത് ലാർജ് മുതൽ ഡബിൾ XL വരെയാണ് സൈസ് വരുന്നത്. പിന്നെ പ്രൈസ് വരുന്നത് 1899 രൂപയാണ് കേട്ടോ. നല്ല നല്ല വെറൈറ്റി കളറിൽ വന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ആവശ്യമുള്ളവർ വാങ്ങുക കേട്ടോ. അടുത്തത് പ്രൈസ് വരുന്നത് 1895 ആണ്. സൈസ് വരുന്നത് ലാർജ് മുതൽ ഡബിൾ XL വരെയാണ്. ഫാബ്രിക് വരുന്നത് സ്റ്റാർ ജോർജറ്റിലാണ് വരുന്നത്. അടുത്തത് അഫോർഡബിൾ ഇമ്പോർട്ടഡ് ഗൗണാണ്. ഫാബ്രിക് ഇമ്പോർട്ടഡ് ക്രഷാണ്. സൈസ് XS മുതൽ ഡബിൾ XL ആണ്. റേറ്റ് വരുന്നത് 1050 ആണ് വരുന്നത്. അതുപോലെ പ്ലസ് സൈസ് എക്സ്ട്രാ 100 രൂപ വരുന്നുണ്ട് കേട്ടോ. വെറൈറ്റി മോഡലാണ് വന്നത്. അടുത്തത് സ്റ്റൈലിഷ് സ്കേർട്ട് വിത്ത് ഷർട്ടാണ്. മീഡിയം ഡബിൾ XL ആണ്. റേറ്റ് വരുന്നത് 1190. ഇമ്പോർട്ടഡ് ബ്ലൂ ബട്ടർ ഫാബ്രിക്കിലാണ്. 1890 ആണ് പ്രൈസ് വരുന്നത്. സൈസ് വരുന്നത് ലാർജ് മുതൽ ത്രിബിൾ XL വരെ സൈസ് വരുന്നുണ്ട്. അതുപോലെ ഫാബ്രിക് വരുന്നത് മസ്ലിൻ സിൽക്കിലാണ് ഫാബ്രിക് വരുന്നത്. ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റാണ് കേട്ടോ. അടുത്തത് പ്രൈസ് വരുന്നത് 1599 ആണ്. സൈസ് വരുന്നത് മീഡിയം ടു ഡബിൾ XL ആണ് കേട്ടോ. അടുത്തത് പ്രൈസ് വരുന്നത് 1399 ആണ്. സൈസ് വരുന്നത് XL മുതൽ ഡബിൾ XL. അടുത്തത് 1450 ആണ്. മീഡിയം മുതൽ ഡബിൾ XL വരെയാണ് സൈസ് വരുന്നത് കേട്ടോ. ഇത് പ്രൈസ് വരുന്നത് 1550 ആണ്. 44 ആണ് സൈസ്. അടുത്തത് 1395 ആണ്. ഫാബ്രിക് ഷിമ്മർ ജോർജറ്റിലാണ്. എക്സലും ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. 1795 ആണ് പ്രൈസ് വരുന്നത്. സൈസ് XL double XL ആണ് സൈസ് വരുന്നത്. Imported fabric with lining ആണ് ഈ ഒരു സൽവാർ സെറ്റ് വരുന്നത്. പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. നല്ല അടിപൊളി കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടുത്തത് വരുന്നത് പ്രൈസ് വരുന്നത് 1650 ആണ്. ഫാബ്രിക് വരുന്നത് വിത്ത് ജോർജറ്റ് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. സൈസ് വരുന്നത് XL മുതൽ ഡബിൾ XL വരെയാണ്. അടുത്തത് 1545 ആണ്. XL മുതൽ പിന്നെ സൈസ് വരുന്നത് ത്രിബിൾ XL വരെ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഫാബ്രിക് വരുന്നത് പിന്നെ മസ്ലിൻ സിൽക്കിലാണ്. അതുപോലെ മൂന്ന് കളറിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അടുത്തത് 1695 ആണ് പ്രൈസ് വരുന്നത്. മീഡിയം ലാർജ് വരെയുള്ളൂ സൈസ്. അതുപോലെ ഫാബ്രിക് വരുന്നത് മസ്ലിൻ സിൽക്കിലാണ്. അടുത്തത് പ്രൈസ് വരുന്നത് 1599 ആണ്. മീഡിയം മുതൽ ഡബിൾ XL വരെ വരുന്നുണ്ട് സൈസ് കേട്ടോ. പ്യുവർ ഹെവി വിസ്കോസ് വെൽവെറ്റിലാണ് മെറ്റീരിയൽ. അടുത്തത് 1399 ആണ് പ്രൈസ് വരുന്നത്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ XL വരെയാണ്.
അടുത്തത് 1199 ആണ്. മീഡിയം മുതൽ XXL വരെ. അടുത്തത് 1050, സൈസ് 40 40. അടുത്തത് 1895, സൈസ് XL മുതൽ XXXL വരെയാണ് വരുന്നത്. ഇമ്പോർട്ടഡ് ജോർജറ്റ് ആണ്. ഹെവി പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ വരുന്നത്.